ശരിക്കും നിന്നെക്കുറിച്ചുള്ള അത്ഭുതമാണ് തോന്നുന്നത്. കാരണം അങ്ങനെയല്ല, സാധാരണ എല്ലാവരും ഈ സമയത്ത് കാനഡയിൽ പോയി സെറ്റിൽ ആവാല പതിവ്. ഇത് നേരെ അതിന് റെസിപ്രോക്കലായിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് അതും ISRO പോലത്തെ ഗവൺമെന്റ് എക്സാം വന്ന് ക്ലിയർ ചെയ്യണമെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല മനഃശക്തി വേണം.
ഇത്തിരി ബുദ്ധിമുട്ട്.
ശരിക്കും എന്താ സംഭവിച്ചത്?
ശരിക്കും ഗ്രാജുവേഷൻ കുറച്ച് മാർക്ക് കുറവായിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ നല്ല യൂണിവേഴ്സിറ്റിയിലൊന്നും കിട്ടിയില്ല കാനഡയിൽ.
കാനഡയിൽ.
അപ്പോൾ ഒരു സാധാ കോളേജിൽ PG diploma ചെയ്ത്. അപ്പോൾ അതിനവിടെ നല്ലൊരു കരിയർ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നിയായിരുന്നു അവിടെ ചെന്നപ്പോൾ തന്നെ.
കാനഡയിൽ ചെന്നിട്ട് കരിയർ ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് തോന്നി.
അല്ല, എനിക്ക് അവിടെ ഒരു എൻ്റെ ചേട്ടൻ ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ നമുക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ആ ഒരു എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മാറാനും കൂടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരാം. അപ്പോൾ ഞാൻ വീട്ടിൽ ചോദിച്ചു, അപ്പോൾ അവർ സമ്മതിച്ചില്ല ആദ്യം. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ പറഞ്ഞപ്പം സമ്മതിച്ചു.
അപ്പൊ കാനഡയിൽ എത്ര കാലം ഉണ്ടായിരുന്നു?
ഞാനുള്ള ഒരു കൊല്ലം ഉണ്ടായുള്ളൂ.
ഒരു കൊല്ലം ഉണ്ട്. ഒരു കൊല്ലം പൂർണ്ണമായിട്ടും ഉണ്ടായി.
ഉണ്ടായിരുന്നു.
അപ്പം ഈ പിന്നെ ഒറ്റയ്ക്ക് പോയതാണോ അതോ ഇങ്ങനെ ഫ്രണ്ട്സ്? സാധാരണ അങ്ങനെയാണല്ലോ പോകുന്നത്, ഒരാൾ പോയെങ്കിൽ അതിന് പുറകെ പോവുക എന്നുള്ളത് അങ്ങനെയായിരുന്നു.
അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ എഞ്ചിനീയറിങ് കഴിഞ്ഞു, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കാനഡയ്ക്ക് പോയി. അവിടെ നിന്നപ്പോൾ എനിക്ക് ഒരു എന്നെ എക്സൈറ്റ് ചെയ്യുന്നൊന്നും ഉണ്ടായില്ല അവിടെ.
അപ്പൊ ഹരിക്ക് മാത്രമാണ് അവിടെ പിന്നെ പറ്റാഞ്ഞത്, അങ്ങനെയാണോ?
അങ്ങനെയല്ല, ഇപ്പോൾ കുറേ പേര് തിരിച്ചു വരുന്നുണ്ട്. ഫ്രണ്ട്സ് അല്ല, പിന്നെ ഫ്രണ്ട്സ് അവിടെ നിന്നു, മോശമൊന്നുമല്ല, അങ്ങനെ ഞാൻ പറയില്ല ഒരിക്കലും. പക്ഷേ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഹാപ്പി ഞാൻ ഇവിടെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നി.
ഇതിപ്പോൾ കാനഡയിൽ നിന്ന് വന്നു, കാനഡയിൽ നിന്ന് വന്നിട്ട് ഡയറക്റ്റ് ഗവൺമെൻറ് എക്സാമിൽ പോയിട്ട് ചേരാന്ന് പറഞ്ഞാൽ ആ ഒരു ഡിസിഷൻ ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ അങ്ങനല്ല. ഇപ്പോൾ പൊതുവേ നമ്മുടെ രാജ്യത്ത് കോമ്പറ്റീഷൻ ഭയങ്കര എക്സ്ട്രീം ഹൈയാണ്, കിട്ടാനുള്ള ചാൻസസ് ഭയങ്കര കുറവാണ്. അപ്പോൾ ആ സമയത്ത് നേരെ ഈ കോമ്പറ്റീറ്റീവ് എക്സാം ഫീൽഡിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഡിസിഷൻ എങ്ങനെ വന്നു?
അല്ല, നമ്മൾ അവിടുന്ന് അത് നിർത്തി വരികയാണല്ലോ. അപ്പം അത്ര ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്കിവിടെ ചെയ്യാൻ പറ്റുമെന്ന് അങ്ങനെ ഒരു വീട്ടുകാരെ നമ്മളങ്ങനെ കൺവിൻസ് ചെയ്യാലേ നമുക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം അങ്ങനെയാണ് ഗവൺമെൻറ് എക്സാമിൽ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരത്ത് വരുന്നത്, ഡോട്ട്സ് അക്കാഡമിയിലേക്ക് എത്തിച്ചേരുന്നത്. അതായത് ഡോട്ട്സ് അക്കാഡമി എന്ന് പറയുന്നത് അങ്ങനെ ഒരു അക്കാഡമി ചൂസ് ചെയ്യാനുള്ള സാധ്യത എങ്ങനെയാ ആ കാര്യം
ഞാൻ ഗൂഗിൾ റിവ്യൂ കണ്ടിട്ടാണ് ആദ്യം വന്നത്.
വന്നത്?
പിന്നെ എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്നുണ്ടായിരുന്നു. ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി നിന്ന് പഠിക്കുക, ഒറ്റയ്ക്ക് നിന്ന് പഠിക്കുക എന്നുള്ളൊരു ഇതിൽ തന്നെ ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്നത്.
ഓക്കെ. അപ്പം അങ്ങനെ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം ശരിക്കും ഒരു അതായത് കംഫർട്ട് സോണിൽ നിന്ന് മാറി നിൽക്കുമെന്നായിരുന്നു ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു അൺകംഫർട്ടബിൾ ഫീലിംഗ് ഒക്കെ വന്നിരുന്നു ട്രിവാൻഡ്രത്ത്?
അങ്ങനെ ശരിക്കും തോന്നിയില്ല. തിരുവനന്തപുരം കുറച്ചുകൂടെ രസമുള്ളൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് തിരുവനന്തപുരം. ഇഷ്ടമായി.
അത് ശരി. അപ്പം ഹരി എപ്പോഴാണ് കാനഡയിൽ നിന്ന് വന്നത്?
ഞാൻ 2022 ഒരു പകുതിയൊക്കെ ആകുമ്പോൾ തന്നെ കാനഡയിൽ നിന്ന് വന്നു.
വന്നു.
എന്നിട്ട് ഞാൻ bank കോച്ചിങ് ചെയ്തു.
കോച്ചിങ് ജോയിൻ ചെയ്തു. അത് ശരി.
പക്ഷെ എനിക്കതൊരു വലിയ ഇതായിട്ട് തോന്നിയില്ല. ഭയങ്കര മാത്സ്, ഫുൾ മാത്സ് ബോറിംഗ് ആയിരുന്നു. പക്ഷെ ഞാൻ ആ വർഷത്തെ CGL എഴുതി, എനിക്ക് ടയർ 1 കിട്ടുകയും ചെയ്തു.
2022-ലെ അല്ലേ? 2022-ലെ CGL ഒരുപാട് വേക്കൻസി ഉണ്ടായിരുന്നു.
വേക്കൻസി
അതെ, ടിയർ 1 കിട്ടിയത്.
കിട്ടിയായിരുന്നു. അപ്പോൾ ടയർ 1 കിട്ടി. പക്ഷേ എനിക്ക് റെസ്പോൺസ് ഷീറ്റ് ഒന്നും നോക്കാമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അറിഞ്ഞില്ല എനിക്ക് ടയർ 1 കിട്ടിയത്. ഓൾമോസ്റ്റ് ഒരു 5 ഡേയ്സ് മുമ്പാണ് ഞാൻ അറിയുന്നത്. അപ്പം പിന്നെ അത് ക്ലിയർ ചെയ്യില്ല, എനിക്കറിയില്ല, എനിക്ക് പാറ്റേൺ പോലും അറിയില്ലായിരുന്നു.
ക്ലിയർ ചെയ്യില്ല എന്തായാലും. ഓക്കെ.
പിന്നെ പോയി എഴുതി, പക്ഷെ അത് കിട്ടിയില്ല. പിന്നെ ഞാൻ ഓർത്തെ ഒരു കറക്റ്റ് പ്രോപ്പർ കോച്ചിങ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണ് SSCയിലേക്ക് വരുന്നത്.
ശരിക്കും സ്ഥലം എവിടെയാണ്? സ്വദേശം എവിടെയാണ്?
സ്ഥലം പെരുമ്പാവൂർ, എറണാകുളം.
പെരുമ്പാവൂർ, എറണാകുളം. അപ്പൊ Dots Academy വരുന്നത് തിരുവനന്തപുരത്തും. അതെന്താണ് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരാൻ കാരണം?
ഞാൻ ശരിക്കും വീട്ടിൽ നിന്ന് കുറച്ച് മാറി നിന്ന് പഠിക്കാന്നുള്ള ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി നിന്ന് പഠിക്കാന്നുള്ള ഒരു ഇത് തന്നെയായിരുന്നു. പക്ഷേ ഫ്രണ്ട്സൊക്കെ ഭയങ്കര ഭയങ്കര നല്ല Dots Academy എല്ലാവരും.
Dots അക്കാഡമിയിൽ. ശരി.
എനിക്കങ്ങനെ ഒരു പുതിയ സ്ഥലത്തേക്കൊക്കെ ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളാണ്. പുതിയ ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവർ ഭയങ്കര ഇതായിരുന്നു, എല്ലാവരും വന്ന് സംസാരിച്ചു, അപ്പം പിന്നെ രസമായിരുന്നു.
നമ്മളെ പോലെ SSCക്കാണ് നീ കോച്ചിങ്ങിന് വന്നേ. പക്ഷെ SSC പഠിക്കുന്ന ഒരാൾ ഈ ISRO അതിനിടയ്ക്ക് എങ്ങനെ കയറി വന്നേ?
ISRO actually same pattern തന്നെയാണ്, പക്ഷേ ഒരു ടിയർ ഉള്ളൂ. പക്ഷേ 200 ക്വസ്റ്റ്യൻ ഉണ്ട്, 200 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ ടിയർ 2 വരുന്നത് MS ഓഫീസാണ്. അങ്ങനെയാണ് ISRO കിട്ടിയത്. അപ്പം പിന്നെ പേപ്പർ ബേസ്ഡ് എക്സാം തന്നെയാണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നി. പിന്നെ SSC ആയിട്ട് വ്യത്യാസം കമ്പ്യൂട്ടർ ബേസ്ഡ് ആണ് SSC, ഇത് പേപ്പറാണ്. പിന്നെ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപാട് മോക്ക്, പേപ്പറിലൊക്കെ ഒരുപാട് മോക്ക് ഉണ്ടായി. അപ്പോൾ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് ISRO crack ചെയ്യാൻ പറ്റിയത്.
എത്ര വേക്കൻസി ഉണ്ടായിരുന്നു ISROക്ക്?
ISRO Trivandrum zone 70 vacancy മൊത്തം ഉണ്ടായിരുന്നത്.
സാധാരണയായിട്ടുള്ള എല്ലാവരുടെ പ്രശ്നം വെച്ചാൽ വേക്കൻസി കുറവാണ്, അപ്പൊ നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. ഇതിപ്പോ ആകെ 70 വേക്കൻസി ഉള്ളൂ. അതേസമയം നേരത്തെ CGLന്റെ വേക്കൻസി 32,000 അങ്ങനെയുള്ള സമയത്താണല്ലോ എഴുതുന്നത്. അപ്പം ശരിക്കും ഈ വേക്കൻസി എന്ന് പറയുന്നത് വേക്കൻസി നോക്കിയിട്ട് നമുക്ക് എക്സാം എഴുതണോ? അങ്ങനെയാണോ അത്?
നമ്മൾ ശരിക്കും അങ്ങനെ നോക്കണമെന്ന് ഞാൻ പറയില്ല ഒരിക്കലും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക, ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പം നമുക്ക് അതൊരു വേക്കൻസി ആയിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമല്ല. ഇപ്പം നമുക്കൊരു വേക്കൻസി മതിയല്ലോ, മതിയല്ലോ.
അതെ, ഒരു വേക്കൻസി മതി.
അപ്പം നമ്മൾ അതിനുവേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യുക. ബാക്കി പിന്നെ നമ്മുടെ ഓഫ് കോഴ്സ് ഭാഗ്യത്തിന്റെ ഒരു കളിയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അത് മാത്രമല്ല, നിന്റെ മോക്കിന്റെ പേപ്പർ എനിക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ അക്കാഡമിയിൽ അപ്പുറം ഇപ്പുറം എക്സ്ചേഞ്ച് ചെയ്യുമല്ലോ. അപ്പൊ ഞാൻ അതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ മാത്സ് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടാവും, റീസണിങ് ഉണ്ടാവും, ഏകദേശം എല്ലാ കോർണറിലും പോയി സ്കോർ അത്യാവശ്യം നല്ല സ്കോർ ഉണ്ട്. അപ്പോൾ സാധാരണ ഒരാൾക്ക് എല്ലാ കോർണറിലും ഏതെങ്കിലും ഒന്നിൽ വീക്ക് ഉണ്ടാവും, ഇത് ഏകദേശം എല്ലാം സെയിമാ. അപ്പോൾ അതെങ്ങനെയായിരിക്കും?
എന്നാൽ എനിക്ക് മാത്സും റീസണിങ് വലിയ പാട് തോന്നിയിട്ടില്ല ആദ്യം മുതലേ. മാത്സ് റീസണിങ് എനിക്ക് കൂടുതൽ പാട് തോന്നിയിട്ടുള്ള ഇംഗ്ലീഷും ജനറൽ അവയർനെസ് തന്നെയായിരുന്നു.
ഓ, ഇംഗ്ലീഷ് പാടായിരുന്നു.
ഇംഗ്ലീഷ് എനിക്ക് പാടായിരുന്നു. പക്ഷെ ഞാൻ ആക്ച്വലി പുറത്തൊന്നും വേറെ വീഡിയോ ഒന്നും കണ്ടൊന്നും പഠിച്ചില്ല. ഞാൻ നോട്ടും പിന്നെ അതിലെ എക്സാമ്പിൾസും മാത്രമാണ് നോക്കിയുള്ളൂ. പിന്നെ ഇപ്പം ഋഷി പറഞ്ഞ കാര്യം എനിക്ക് ശരിക്കും ഗുണം ചെയ്തു. കാര്യം സെക്ഷണൽ കട്ട് ഓഫ് ഉണ്ട് ISROയ്ക്ക്.
ഓ, അത് ശരി. SSCക്ക് സെക്ഷണൽ കട്ട് ഓഫ് ഇല്ല.
ഇല്ല, ISROയ്ക്ക് സെക്ഷണൽ കട്ട് ഓഫ് ഉള്ളതുകൊണ്ടായിരിക്കണം ഞാൻ കയറിയത്. എനിക്കെല്ലാ ഇതിലും 50% മാർക്ക് കൂടുതൽ കിട്ടിയോണ്ടാണ് അത് കിട്ടിയത്.
ക്ലാസ് ആയിരുന്നോ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്, അതോ വല്ല വീഡിയോസ് അങ്ങനെ വല്ലതും ഫോളോ ചെയ്തു?
എന്നോട് എപ്പോഴും നമ്മളിങ്ങനെ പഠിക്കുമ്പോൾ എല്ലാവരും പറയും, ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഫോളോ ചെയ്യണമെന്നൊക്കെ പറയും. ഞാൻ ചെയ്തില്ല. ഞാൻ ആ നോട്ട്സ് തന്നെ ഫോളോ ചെയ്ത് ആ പാറ്റേൺ തന്നെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഇപ്പൊ നിനക്കറിയാം, ഞാനും ഒരു ആസ്പിറന്റ് ആണ്. എനിക്കും ഇനി കുറെ എക്സാം ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പൊ ഇനിയിപ്പോ പഠിക്കുന്ന നമ്മുടെ അക്കാഡമിയിലും അതുപോലെ തന്നെ കുറെ കുട്ടികളുണ്ടാവുള്ളൂ. അവർക്ക് എന്താണ് ഒരു അഡ്വൈസ് എന്ന നിലക്ക് കൊടുക്കാൻ വേണ്ടി?
അഡ്വൈസ് അങ്ങനെയല്ല, നന്നായിട്ട് പഠിക്കുക, വർക്ക് ചെയ്യുക, എപ്പോഴെങ്കിലും നമുക്കൊരു ഭാഗ്യം കിട്ടും. അങ്ങനെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്തായാലും പുറത്തു പോയി നമ്മൾ അവിടെ ചെന്ന് ഒരു ലൈഫ് ഉണ്ടാക്കുന്നത് അത്ര എഫേർട്ട് വേണ്ട ഇവിടെ എന്ന് എനിക്ക് തോന്നുന്നു. അതിലും ഈസിയാണ് ഇവിടെ ഒരു എക്സാം ക്രാക്ക് ചെയ്യാന്ന് എനിക്ക് തോന്നുന്നു.